അസ്സലാമലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു ഈത്തപ്പഴം വെച്ചിട്ടൊരു റെസിപ്പി തയ്യാറാക്കാം. ഞാനൊരു ചട്ടി, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഇതുണ്ടാക്കണം. വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അമ്പത് ഗ്രാം ഇഞ്ചി കഴുകിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞിട്ട് പത്ത് പച്ചമുളക് നന്നായിട്ടിത് മൊരിയുന്നവരെ നന്നായിട്ട് മൊരിച്ച് കോരണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്യാസ് കുറച്ച് വെച്ച് രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര കിലോ ഈത്തപ്പഴം കുരുകളഞ്ഞ് കഴുകിയെടുത്ത് എടുത്ത് വെച്ച് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വെച്ച് ഇളക്കിയെടുക്കാം. ഒരു കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഏറ്റവും ടേസ്റ്റുള്ളൊരു ഈത്തപ്പഴത്തിൻ്റെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഇത് നെയ്ച്ചോറോ വെറും ചോറോ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റിനെ കുറച്ച് വെളുത്തുള്ളി ഇടാൻ മറന്നു പോയി. ഇപ്പം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതിൽ കിടന്നൊരു വെന്ത് നമുക്ക് കട്ടിയായിട്ട് വരുന്നത്, ടൈറ്റായിട്ട് വരുന്നത് ഇങ്ങനെ ഗ്യാസൊക്കെ ഓഫാകുമ്പോൾ അത് നന്നായിട്ട് ടൈറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റുള്ളൊരു ഈത്തപ്പഴത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതധികം വിലയില്ലാത്തൊരു ഈത്തപ്പഴം മേടിച്ചിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ബായ്.